നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ചെറുതുരുത്തിയിൽ കനത്ത കാറ്റിനെ തുടർന്ന് അയൽവാസിയുടെ പറമ്പിലെ മരം കടപുഴകി വീണ് ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. വീട്ടിലെ 2 വയസ്സുള്ള കുഞ്ഞടക്കം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ചെറുതുരുത്തിയിൽ കനത്ത കാറ്റിനെ തുടർന്ന് അയൽവാസിയുടെ പറമ്പിലെ മരം കടപുഴകി വീണ് ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. വീട്ടുകാർ പരിക്കേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. 2 വയസ്സുള്ള കുഞ്ഞടക്കം വീട്ടിലുണ്ടായിരുന്നു. ദേശമംഗലം കൊണ്ടയൂർ ഉണ്ണിയാട്ടിൽപ്പടി രാധയുടെ വീടിന് മുകളിലേക്കാണ് വലിയ മരം കടപുഴകി വീണത്. വീട്ടുകാർ വീട് തകർന്നതുമൂലം താമസയോഗ്യമല്ലാതായി.
അവർ ലീവിൽ സ്കൂളിൽ വന്നപ്പോൾ അവരോട് ഈ മരങ്ങളൊക്കെ മുറിച്ച് വിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ അവരെ ചേച്ചിയോടും ഏട്ടനോടും പറഞ്ഞിട്ട് മുറുക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ മുറിച്ച് ചെന്ന് ഭയങ്കര കാറ്റ് വന്നു, മരം കടപുഴകി വീണ് പെര ആകെ നാശമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനും കുട്ടിയും മരുമകളും വീടിൻ്റെ അകത്തായിരുന്നു. കാറ്റിനെ കണ്ടപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് ആണ് മരം വീണത്. ഇനി ഞങ്ങൾക്കിന്ന് താമസിക്കാനാണെങ്കിൽ വീട് വേറെ ഇല്ലേ.
ഞാൻ പുറത്തുണ്ടായിരുന്നു. തുണിയോട് തോരിടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ മരം അവിടെ നിന്ന് ഒരു സൗണ്ട് കേട്ടു. അപ്പം മരം ഇങ്ങോട്ട് ചാടിയത് കുട്ടി ആ റൂമിലുണ്ടായിരുന്നു. ഞാൻ ഓടി കുട്ടീനെ എടുത്തിട്ട് പുറത്തേക്ക് പോയി. അതുകൊണ്ടൊന്നും പറ്റിയില്ല. ഓടിങ്ങോട്ട് വീഴുണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ല. ഞങ്ങളുടെ റൂമിൽ തന്നെ ആയിരുന്നു കുട്ടി. ആ റൂമിൽ തന്നെയാണ് ആ മരം വീണക്കണത്. ഞാൻ വീണത് കണ്ടപ്പോൾ ഓടിയപ്പോൾ കുട്ടീനെ എടുത്ത് വേഗം ഓടി. അതുകൊണ്ട് ഒന്നും പറ്റിയില്ല.
വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് സംഭവം നടന്നത്. ശബ്ദം കേട്ട് കുട്ടിയെയും എടുത്ത് വീട്ടുകാർ പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, ഗ്രാമസേവകൻ, വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. താമസയോഗ്യമല്ലാത്ത വീട്ടിൽ നിന്നും മാറി താമസിക്കാനുള്ള നടപടികൾ ആവശ്യമെങ്കിൽ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി ജനങ്ങൾ.
കാലവർഷക്കെടുതിയിൽ ദേശമംഗലം പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇവരുടെ വീട്ടിൽ തൊട്ട അയൽവാസിയുടെ മരം വീണുകൊണ്ട് വീടിൻ്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ അവരുടെ ബന്ധു വീട്ടിലേക്കോ മറ്റിടത്തേക്കും മാറാൻ സാഹചര്യമുണ്ടെങ്കിൽ അവിടേക്ക് മാറ്റാനും, അതല്ല മറ്റു സ്ഥലങ്ങളിലേക്ക് മാറാൻ സൗകര്യമില്ലാത്ത പക്ഷം പഞ്ചായത്ത് അവർക്ക് പ്രത്യേകം ഷെൽട്ടർ ഒരുക്കി പഞ്ചായത്ത് തീരുമാനിക്കുന്ന സ്ഥലത്ത് അവർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യമൊരുക്കും. അപ്പോൾ പഞ്ചായത്ത് അതിനാവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാലവർഷക്കെടുതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഇപ്പോൾ പഞ്ചായത്തിലെ എയും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നുമെല്ലാം അപേക്ഷകൾ കൊടുത്ത് അവരുടെ മേൽക്കൂര പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ ധനസഹായത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ദുരന്ത നിവാരണ ഇതിലേക്ക് കൊടുക്കും. പക്ഷെ അത് പാസ്സായി വരുന്നത് വരെയുള്ള സമയം അവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാവും. അപ്പോൾ മേൽക്കൂര പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ദേശമംഗലം പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീണും മതിലിടിഞ്ഞ് വീണും മരങ്ങൾ വീണുമെല്ലാം. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സ്വകാര്യ വ്യക്തികൾ കാലവർഷക്കെടുതി വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവരുടെ വളപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സ്ഥലത്ത് നിൽക്കുന്ന മരങ്ങൾ മറ്റൊരാളുടെ വളപ്പിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് സ്വന്തം ചെലവിലും ഉത്തരവാദിത്തത്തിലും മുറിച്ചു നീക്കണമെന്ന് കാലേക്കൂട്ടി എല്ലാ പഞ്ചായത്ത് ഈ വ്യക്തികളെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ആ സ്വകാര്യ വ്യക്തി ഉത്തരവാദിയാണ് എന്ന് ചട്ടങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ അതിനോട് സമീപമുള്ള ആളുകളും അല്ലെങ്കിൽ പഞ്ചായത്തുമെല്ലാം അവരോട് പറയുമ്പോഴും ഒരു മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് പൊതുവിൽ ആളുകൾ സ്വീകരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് എത്ര വലിയ കാറ്റ് വന്നാലും ഞങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന മരം മറ്റൊരു വീട്ടിലേക്ക് വീഴുകയില്ല എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാറ്റും മഴയുമെല്ലാം നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത അത്ര വേഗതയിലുള്ള കാറ്റുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ദുഃഖമായി നിലനിൽക്കുന്നുണ്ട്. ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനി ഇല്ലാതിരിക്കുവാൻ ഓരോ സ്വകാര്യ വ്യക്തികളും അവരവരുടെ വളപ്പിൽ നിൽക്കുന്ന മരങ്ങൾ മറ്റൊരാളുടെ വീടിൻ്റെ മുകളിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കാലേക്കൂട്ടി മുറിച്ചു നീക്കേണ്ടതാണ് എന്നും അല്ലാത്ത പക്ഷം അതിൽ വരുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളും ആ സ്വകാര്യ വ്യക്തി തന്നെ നിർവഹിക്കേണ്ടതാണ് എന്ന ബോധ്യം അവർക്കുണ്ടാകുന്നത് നല്ലതായിരിക്കും.
സഹകരിക്കണമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.